അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, മുസ്ലിമായ ഒരാൾ ആത്മഹത്യ ചെയ്താൽ അയാൾക്ക് വേണ്ടി ചെയ്യുന്ന ഖുർആൻ പാരായണവും ദിക്റും അതേപ്രകാരം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നിസ്കാരമൊക്കെ ആ മയ്യത്തിന് ഉപകാരം കിട്ടുമോ എന്നുള്ളതാണ്. ആത്മഹത്യ ചെയ്തവർക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പം അതൊന്നും ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതിലൊക്കെ പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത്. വിശുദ്ധമായ നമ്മുടെ ഫിഖ്ഹ് കർമ്മശാസ്ത്രം എന്ത് പറയുന്ന വിഷയത്തെ സംബന്ധിച്ച് എന്നുള്ളത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ മരണപ്പെട്ട് ആത്മഹത്യ ചെയ്തൊരു വ്യക്തിയാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ നിസ്കരിച്ചാലും ദുആ ചെയ്താലും അദ്ദേഹത്തിൻ്റെ പേരിൽ ദിക്ർ ചൊല്ലിയാലും ഖുർആൻ ഓതിയാലും അദ്ദേഹത്തിന് വേണ്ടി അത് ഉപകരിക്കുന്നതാണ്. കാരണം ആത്മഹത്യ ചെയ്തവൻ കാഫിറാവുകയില്ല. ആള് മുസ്ലിം തന്നെയാണ്, പക്ഷെ ചെയ്തത് വൻദോഷമാണ്. 8 വൻദോഷങ്ങൾ നമുക്കറിയാമല്ലോ. വൻദോഷങ്ങൾ ഒരിക്കലും അള്ളാഹു പൊറുക്കാത്തതൊന്നുമല്ല. അള്ളാഹു പൊറുക്കാത്ത ഒരൊറ്റ വൻദോഷമുള്ളത്, അത് ഷിർക്കാണ്. അല്ലാത്തതൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുത്തേക്കാം. വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തുൻ നിസായിലെ 48-ാമത്തെ ആയത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നു: ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുത്രക ബിഹി, തീർച്ചയായും ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, തീർച്ചയായും അള്ളാഹു തആല അവനോട് ശിർക്ക് വെക്കുന്നതിനെ ഒരിക്കലും പൊറുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അല്ലാത്തതൊക്കെ അവൻ ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. സൂറത്തുൻ നിസായിലെ 48-ാമത്തെ ഈ ഒരു ആയത്തിന് തഫ്സീർ ബൈളാവി കൊടുക്കുന്ന വിശദീകരണം ഇങ്ങനെയാണ്: വയഗ്ഫിറു മാ ദൂന ദാലിക് ഐ മാ ദൂന ശിർക്കി സ്വഗീറൻ കാന ഔ കബീറ, അത് ശിർക്കല്ലാത്തത് മുഴുവൻ അവനിക്ക് പുറത്തു കൊടുക്കും. സഗീറൻ കാന ഔ കബീറ, ചെറുദോഷമാകട്ടെ വൻദോഷമാകട്ടെ.
ഇനി നമുക്ക് ഇതിന്റെ ഫിഖ്ഹി മസ്അല, ഫുഖഹ എന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. തുഹ്ഫയിൽ മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. തുഹ്ഫ 3 192-ാം പേജിൽ ഇങ്ങനെ കാണാം. വഖാതിലു നഫ്സിഹി കഗൈരിഹി ഫിൽ ഗസ്ലി വസ്സലാത്തി. ഖാതിലു നഫ്സിഹി അഥവാ ആത്മഹത്യ ചെയ്തവൻ കഗൈരിഹി മറ്റുള്ളവനെ പോലെ തന്നെയാണ് ഫിൽ ഗസ്ലി വസ്സലാത്തി, കുളിപ്പിക്കുന്ന വിഷയത്തിലും മയ്യത്ത് അവന്റെ പേരിൽ നിസ്കരിക്കുന്ന വിഷയത്തിലും സാധാ മയ്യത്തിനെ പോലെ തന്നെയാണ്. വഗൈരിഹിമ, ഇനി നിസ്കാരം കുളി മാത്രമല്ല മറ്റുള്ള കാര്യങ്ങളിലൊക്കെ സാധാ മയ്യത്തിന് ചെയ്യും പോലെ ചെയ്യണം. ലിഖബരിൻ അസ്സലാത്തു വാജിബത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ ബർറൻ കാന ഔ ഫാജിറ. മയ്യത്ത് നിസ്കാരം എല്ലാ മുസ്ലിം സഹോദര സഹോദരിമാരുടെ മേൽ നിർബന്ധമാണ്. ബർറൻ കാന ഔ ഫാജിറ, അവൻ നല്ലവനാവട്ടെ അല്ലെങ്കിൽ തമ്മാടിയാവട്ടെ, എങ്ങനെയാണെങ്കിലും. വഇൻ അമിലൽ കബായിറ, വൻദോഷം ചെയ്യുന്നവനാണെങ്കിൽ പോലും അവരെ പേര് നിസ്കരിക്കണം, മയ്യത്ത് കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, എല്ലാം ചെയ്യണം. ഇത് തുഹ്ഫയിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. ഇനി മുഗ്നിയിൽ ഇങ്ങനെ കാണാം, അമ്മാ റവാഹു മുസ്ലിം മിൻ അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യുസല്ലി അലല്ലദീ ഖതല നഫ്സഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മഹത്യ ചെയ്തവന്റെ പേരിൽ നിസ്കരിച്ചിട്ടല്ല എന്നുള്ള മുസ്ലിം റിപ്പോർട്ട് ഫഹമിലഹുൽ ജുംഹൂർ അല സജ്രി അൻ മിസ്രി ഫിഹ്ലിഹി, ഭൂരിപക്ഷം പണ്ഡിതന്മാരും അതിനെപ്പറ്റി പറയുന്നത് സജിറിന് വേണ്ടി റസൂൽ അങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. സജിറിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സജിറിന് വേണ്ടി അഥവാ സമൂഹത്തിനെ അതിൻ്റെ പിന്നെ ആ പാതകം ചെയ്യുന്നതിൽ നിന്ന് ആളുകളെ പിന്നെ അവർക്കതിന് പ്രോത്സാഹനം നൽകാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാതിരുന്നത്. വസ്വല്ലത്ത് അലൈഹി സ്വഹാബത്ത് എന്നാ നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല ആത്മഹത്യ ചെയ്തവന്റെ പേരിലുള്ള. അതേ പ്രകാരം തന്നെ എന്നാൽ സ്വഹാബത്ത് നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ലി അല്ലാ യർതകിബ നാസു മർതകബ, ഇവൻ ചെയ്തതുപോലെ ജനങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാതിരുന്നതാണ് എന്ന് കാണാം. അപ്പോൾ മുഗ്നി മുഹ്താജിലെ 2-ാം വോള്യം 52-ാം പേജിൽ ഈ വിഷയം പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആത്മഹത്യ ചെയ്തവരുടെ പേരിൽ വലിയ ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന സയ്യിദന്മാരും ആലിമീങ്ങളൊക്കെ അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. അവരൊക്കെ റസൂലുള്ള ചെയ്തതുപോലെ സമൂഹത്തിന് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി അവർക്ക് വിട്ടുനിന്നാലും സാധാരണക്കാരായ നമ്മളൊക്കെ ആ മയ്യത്തിനെ നിസ്കരിക്കുകയും കുളിപ്പിക്കുകയും മറമാടുകയും എല്ലാം ചെയ്യണം. അതുകൊണ്ട് തന്നെ ആത്മഹത്യ വലിയ ഒരു മനുഷ്യനിൽ അത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അവസാനം മോശമായി മരിക്കുന്നൊരവസ്ഥയാണ്. അള്ളാഹുത്തല പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നൊരു വിഷയമാണത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗർബല്യ നിമിഷങ്ങൾ വന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹു തആല നമ്മുടെ സമുദായത്തെയും നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.